സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ രജിസ്റ്റർ ചെയ്ത രോഗികളുടെ ആരോഗ്യ വിവരങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം. രോഗനിർണയ പരിശോധനകൾ ഉൾപ്പെടെ ആവർത്തിക്കുന്നത് തടയുകയാണ് ലക്ഷ്യം.
ഒരിക്കൽ നടത്തിയ രോഗനിർണയ പരിശോധനകൾ ഉടൻ തന്നെ വീണ്ടും നടത്തി രോഗികളുടെ പണവും സമയവും നഷ്ടപ്പെടുന്നത് തടയാൻ ലക്ഷ്യമാക്കിയാണ് പുതിയ പദ്ധതി നടപ്പാക്കുന്നതെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയത്തിലെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് പ്രിവെൻഷൻ വിഭാഗം director Sheikh doctor Mohammed bin Hamad Al Thani പറഞ്ഞു. ഒരിക്കൽ ഒരു മെഡിക്കൽ ടെസ്റ്റ് നടത്തിയാൽ ഉടൻ തന്നെ അത് ആവർത്തിക്കേണ്ട ആവശ്യമില്ലെന്നും രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും ഖത്തർ റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, പൊണ്ണത്തടി തുടങ്ങിയ പകർച്ചവ്യാധികളല്ലാത്ത അസുഖങ്ങൾക്ക് കൃത്യമായ രോഗനിർണയ പരിശോധനകൾ നടത്താൻ ആളുകളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നും ഡോക്ടർ മുഹമ്മദ് ബിൻ ഹമദ് അൽത്താനി പറഞ്ഞു. അതേസമയം രോഗികളുടെ കാത്തിരിപ്പ് സമയം കുറക്കാൻ വിവിധ പദ്ധതികളാണ് പ്രാഥമിക ആരോഗ്യ മന്ത്രാലയം സ്വീകരിച്ചു വരുന്നത്. ഇതോടൊപ്പം സ്വകാര്യ മേഖലയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ മികച്ച ചികിത്സ ഉറപ്പുവരുത്താൻ തുടർച്ചയായ പരിശോധനകളും നടക്കുന്നുണ്ട്. രാജ്യത്തെ ജനവാസ കേന്ദ്രങ്ങളിൽ വിവിധയിടങ്ങളിലായി പ്രാഥമിക ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ 31 പ്രൈമറി ഹെൽത്ത് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഖത്തർ റെഡ് ക്രസന്റിന് കീഴിൽ തൊഴിലാളികൾക്കായി നടത്തുന്ന ഹെൽത്ത് സെന്ററുകൾ വഴി പ്രവാസികളായ തൊഴിലാളികൾക്ക് മികച്ച ചികിത്സയും നൽകി വരുന്നുണ്ട്. രാജ്യത്തെ സർക്കാർ ആശുപത്രികളിൽ 30,000 പേരും സ്വകാര്യ ആശുപത്രികളിൽ 20,000 ആരോഗ്യ പ്രവർത്തകരും ജോലി ചെയ്യുന്നുണ്ട്. അൻവർ പാലേരി, 24, ദോഹ.